ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ദിവസവും കുളിക്കുന്ന ജലത്തിൽ ഈ ഒരു ചെറിയ കാര്യം ചെയ്താൽ മതി. നിങ്ങൾക്ക് കോടാനുകോടി രൂപയുടെ കടമുണ്ട് എങ്കിലും അത് വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് അടച്ചു തീർക്കുവാൻ സാധിക്കുന്നതാണ്. ആ ഒരു കടം വീടുന്നതിനുള്ള സാമ്പത്തികം പല വഴിയിൽ നിങ്ങളിലേക്ക് കടന്നു വരുന്നതാണ്. ഇനി കടമൊന്നും ഇല്ലാത്തവർക്കും ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. ഒരിക്കലും നമുക്ക് ആ ഒരു ധനത്തിന് വേണ്ടി മറ്റുള്ളവരുടെ മുന്നിലേക്ക് കൈ നീട്ടേണ്ടതായിട്ടുള്ള അവസ്ഥകൾ വരില്ല. ഇനി അതുകൂടാതെ നമ്മൾ എന്തൊരു കാര്യം തീവ്രമായി ആഗ്രഹിക്കുന്നുവോ ആ ഒരു കാര്യം നേടിയെടുക്കുന്നതിന്, ആ ഒരു ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു കർമ്മത്തെ ഉപയോഗിക്കാവുന്നതാണ്. തീർച്ചയായും അതിൽ നിന്ന് നമുക്ക് ഫലം കിട്ടുന്നതുമാണ്. അപ്പൊ നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് അറിയിപ്പുകളായി എത്തുന്നതാണ്. പൊതുവിൽ ജലത്തിന് വളരെ വലിയ ഒരു ശക്തിയുണ്ട്. പഞ്ചഭൂതങ്ങളിൽപ്പെട്ട അഞ്ച് വസ്തുക്കൾക്കും സവിശേഷമായ ആ ഒരു ഗുണമുണ്ട്, പ്രാധാന്യമുണ്ട് എങ്കിലും ജലത്തിന് അതിൽ തന്നെ ഒരുപാട് ശക്തി വിശേഷം ഉണ്ട് എന്നതാണ്. പഞ്ചഭൂതങ്ങളിൽ മറ്റ് എന്തിനേക്കാളും കൂടുതൽ ഒരു സ്വീകരിക്കാനുള്ള ശക്തി ഈ ഒരു ജലത്തിനുണ്ടെന്നതാണ്. ഒരു പാത്രത്തിൽ കുറച്ച് ജലം എടുത്ത് നമ്മുടെ മുന്നിൽ വെച്ചതിന് ശേഷം അതിന് മുന്നിലിരുന്ന് നമ്മൾ കുറച്ച് മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഏതൊരു മന്ത്രം ജപിച്ചു കഴിഞ്ഞാലും ആ മന്ത്രം അല്ലെങ്കിൽ അതിന്റെ ശക്തി സ്വാംശീകരിക്കാനുള്ള കഴിവ് ഈ ഒരു ജലത്തിനുണ്ട്. അപ്പൊ ഈ വിധം ആ ഒരു ജലത്തിന് മുന്നിലിരുന്ന് നമ്മൾ ഒരു മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ ആ മന്ത്രത്തിന്റെ ശക്തി ആ ഒരു ജലത്തിലേക്ക് കേന്ദ്രീകരിക്കും. ഇങ്ങനെ നമ്മൾ ആ ഒരു ജലം നമ്മുടെ മുന്നിൽ വെച്ച് മന്ത്രം ചൊല്ലി ശേഷം ആ ഒരു ജലം നമ്മൾ കുടിക്കുകയാണ് എങ്കിൽ നമ്മൾ ചൊല്ലിയ മന്ത്രം നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് കടന്ന് നമ്മുടെ ശരീരത്തിൽ വ്യാപിക്കും. ക്ഷേത്രത്തിൽ ദേവപൂജയുടെ ഭാഗമായി സമർപ്പിക്കപ്പെട്ട ആ ഒരു ജലം നമ്മൾ തീർത്ഥമായി സ്വീകരിക്കുന്നതിലൂടെ ആ ഒരു ഈശ്വരനെ സ്തുതിക്കുന്നതിന് വേണ്ടി ചൊന്ന പ്രാർത്ഥനകള്, ചൊല്ലിയ മന്ത്രങ്ങള് ഇതെല്ലാം തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് കടക്കുകയും നമ്മുടെ ശരീരത്തിൽ വ്യാപിക്കുകയും തന്മൂലം നമ്മുടെ ശരീരത്തിലുള്ള നെഗറ്റീവ് ഊർജ്ജങ്ങളെല്ലാം തന്നെ പുറത്ത് കടക്കുകയും നമ്മുടെ ശരീരത്തിൽ അതൊരു സംരക്ഷണ കവചമായി വർത്തിക്കുകയും ചെയ്യും. അപ്പൊ ജലത്തിന് ഈ വിധം നമ്മൾ നൽകുന്ന നിർദ്ദേശങ്ങളെ സ്വീകരിക്കാനുള്ള ആ ഒരു കഴിവുണ്ട്. ഇതിനോടകം തന്നെ പല വീഡിയോകളിലും നമ്മൾ അത് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. സാധാരണ നമ്മൾ ഒരു മന്ത്രം ജപിക്കുകയാണ് എങ്കിൽ അവിടെ ഉണ്ടാകുന്ന ആ ഒരു ശക്തിയെ അപേക്ഷിച്ച് കഴുത്തൊപ്പം ജലമുള്ള ഒരു ജലാശയത്തിൽ ഇറങ്ങി നിന്നുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മന്ത്രം ജപിക്കുന്നത് എങ്കിൽ അതിന്റെ മടങ്ങ് ആയിരം ഇരട്ടി വർദ്ധിക്കും എന്നതാണ്. അപ്പൊ അതാണ് ഈ ഒരു ജലത്തിന്റെ ശക്തി എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് ജലത്തിന്റെ ഈ ഒരു കഴിവിനെ നമുക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്താം, അല്ലെങ്കിൽ നമ്മുടെ കടം പൂർണ്ണമായി നീങ്ങുന്നതിന്, നമ്മിലേക്ക് കൂടുതൽ സമ്പത്ത്, ധനം ഇതൊക്കെ കൈവരുന്നതിന് ഈ ഒരു ജലത്തെ നമുക്ക് എങ്ങനെ ഉപയോഗിക്കാം, അതാണ് ഈ വീഡിയോയിൽ പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു ചെമ്പ് പാത്രത്തിൽ നിങ്ങൾ കുറച്ച് ജലമെടുക്കാം. അതായത് ചെറിയ ഒരു പാത്രത്തിൽ നിങ്ങൾ ജലമെടുക്കാം. അത് നിങ്ങളുടെ പൂജാമുറിയിൽ വെക്കുക. ഇനിയിപ്പോ പൂജാമുറി ഇല്ലാത്തവര് ഗൃഹത്തിന്റെ ഏറ്റവും ശുദ്ധിയുള്ള ഒരു ഭാഗം നോക്കി തിരഞ്ഞെടുത്ത് ആ ഒരു ഭാഗത്ത് ഇത് സൂക്ഷിക്കാവുന്നതാണ്. അപ്പൊ നമ്മളിത് വെറുതെ സൂക്ഷിച്ചാൽ പോരാ. ഈ ഒരു പാത്രം ജലം എടുത്ത ശേഷം ആ ഒരു ജലം അടങ്ങിയ പാത്രം നമ്മുടെ കൈകളിൽ വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുക, നമ്മുടെ പ്രാർത്ഥന എന്താണ് എന്നതിനനുസരിച്ചാണ് ആ ഒരു ജലം പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് രൂപയുടെ കടമുണ്ട് എങ്കിൽ ഭഗവാനെ, എൻ്റെ കടമെല്ലാം വളരെ വേഗത്തിൽ വീടി പോകുന്നതിനുള്ള ആ ഒരു സാമ്പത്തികം തന്നെന്നെ അനുഗ്രഹിക്കണേ, അതിനുള്ള വഴികൾ എനിക്ക് തുറന്നു തരണമേ. ഇങ്ങനെ പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ നിങ്ങളുടെ പൂജാമുറിയിൽ ഈ ഒരു കുടം അല്ലെങ്കിൽ ഈ ഒരു പാത്രം ജലം നിങ്ങൾ സൂക്ഷിക്കുക. ഇനിയിപ്പോ ചെമ്പ് മാത്രം ഇല്ലാത്തവർക്ക് സാധാരണ മറ്റേത് പാത്രം ഉപയോഗിക്കാം, പ്ലാസ്റ്റിക് പാത്രം ഒഴികെ. ഇനി തൊട്ടടുത്ത ദിവസം നമ്മൾ കുളിക്കാനായിട്ട് പോകുമ്പോൾ നമ്മൾ ആ കുളിക്കുന്നതിനായിട്ട് പകർന്നു വെച്ചിട്ടുള്ള ആ ഒരു ജലത്തിൽ ഈ ഒരു പാത്രം ജലം നിങ്ങൾ കൊണ്ട് ഒഴിക്കുക. അപ്പൊ തലേ ദിവസം നമ്മൾ ഇങ്ങനെ വെച്ചിട്ടുള്ള ആ ഒരു ജലകണികകൾ മുഴുവൻ നമ്മൾ ഈ കൊണ്ടൊഴിക്കുന്ന പാത്രത്തിലെ ജലത്തിൽ മുഴുവൻ വ്യാപിച്ചിട്ടുണ്ടാകും. തലേ ദിവസത്തെ ആ ഒരു പ്രാർത്ഥനയിലൂടെ തന്നെ നമ്മുടെ ആഗ്രഹം എന്തോ ആ ആഗ്രഹം സാധിക്കുന്നതിനുള്ളൊരു അത്ഭുത ശക്തി ആ ഒരു ജലത്തിൽ നിറഞ്ഞിട്ടുണ്ടാകും. അത് ഈ കുളിക്കുന്ന ജലത്തിൽ ആകമാനം നിറഞ്ഞതിലൂടെ ആ ഒരു ശക്തി നമ്മുടെ ശരീരത്താകമാനം വ്യാപിക്കുന്നതാണ്. ഇനി ഇങ്ങനെ നമ്മൾ ആ ഒരു മിക്സ് ചെയ്ത ജലം എങ്ങനെയാണ് ഒഴിക്കേണ്ടത്, നമ്മുടെ ശരീരത്തിലേക്ക് ഒഴിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ ഇവിടെ ചെറിയ ഒരു നിർദ്ദേശം പറയുന്നത്, നമ്മൾ ജനിച്ചത് ശുക്ലപക്ഷത്തിലാണ് എങ്കിൽ, ശുക്ലപക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കറുത്ത വാവ് കഴിഞ്ഞ് വെളുത്ത വാവിലേക്ക് പോകുന്ന പതിനഞ്ച് ദിവസത്തിനുള്ളിലാണ് നമ്മൾ ജനിച്ചത് എന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു വലത് തോളിൽ വേണം ഈ ഒരു ജലം ആദ്യം ഒഴിക്കാൻ. ഇനി ആ ഒരു കൃഷ്ണപക്ഷത്തിൽ, അതായത് വെളുത്ത വാവിന് ശേഷം വരുന്ന പതിനഞ്ച് ദിവസം, കറുത്ത വാവ് വരെയുള്ള ആ പതിനഞ്ച് ദിവസത്തിനുള്ളിലാണ് നിങ്ങൾ ജനിച്ചത് എങ്കിൽ നിങ്ങളുടെ ഇടത് തോളിൽ വേണം ആ ജലം ആദ്യം ഒഴിക്കുവാൻ. ഇനി ഇപ്പൊ നിങ്ങൾ ജനിച്ചത് കൃഷ്ണപക്ഷമാണോ ശുക്ലപക്ഷമാണോ എന്ന് അറിയില്ല എങ്കിൽ ആ ഒരു വലത് തോളിൽ ഒഴിച്ച് നമ്മുടെ ഈ ഒരു നെഞ്ചിന് വശത്ത് കൂടി നമ്മുടെ ഇടത് തോള് വരെ നിങ്ങൾക്ക് ഒഴിക്കാവുന്നതാണ്. തുടർന്ന് നിങ്ങൾക്ക് അത് കോരി കുളിക്കാവുന്നതുമാണ്. ഇങ്ങനെ ജലം ഒഴിക്കുമ്പോൾ നമ്മൾ മനസ്സിൽ കരുതേണ്ടുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ ആഗ്രഹം, നമ്മൾ പറഞ്ഞ് പ്രാർത്ഥിച്ച ആഗ്രഹത്തിന്മേൽ ഭഗവാൻ ആ ഒരു ജലത്തിന് നൽകിയ അത്ഭുതമായ ശക്തി അല്ലെങ്കിൽ ദിവ്യമായ ശക്തി ഈ കുളിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിന്റെ ഓരോ കണികകളിലേക്കും ഇറങ്ങിച്ചെല്ലുന്നു. ആ രീതിയിൽ നമ്മൾ നമ്മൾ വിശ്വസിക്കുക, അല്ലെങ്കിൽ ആ വിധത്തിൽ ഒന്ന് സങ്കല്പിക്കുക. ഇതോടുകൂടി നിങ്ങളിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ, അതായത് സാമ്പത്തിക പ്രശ്നങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾ മറ്റെന്തെങ്കിലും ഒരു ആഗ്രഹമാണ് ആഗ്രഹിച്ചത് എങ്കിൽ അതിന്മേൽ ഇനി പതിന്മടങ്ങ് നിങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ സാധിക്കും. ആ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിലേക്കുള്ള പല സാധ്യതകളും നിങ്ങളുടെ മുന്നിൽ തുറന്നു കിട്ടും. ആ വിധത്തിൽ ആ ഒരു ശുഭാപ്തി വിശ്വാസം മനസ്സിൽ നിറച്ചുകൊണ്ട് വേണം നിങ്ങൾ ഈ ഒരു ജലം ഉപയോഗിച്ച് കുളിക്കുവാൻ. ഈ ഒരു കർമ്മം ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ഈ വിധത്തിൽ ഒരു ശുഭാപ്തി വിശ്വാസം കൂടി നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നം എന്തായിരുന്നാലും അതിന്മേൽ വളരെ പെട്ടെന്ന് നമുക്ക് പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കുമെന്നതാണ്. ഇനി ചിലരുണ്ട്, ഇത്തരം കാര്യങ്ങളിൽ അവർക്ക് കൃത്യമായിട്ട് ഒരു ധാരണ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു വിശ്വാസം ഉണ്ടാകില്ല. ഇത് നടക്കുമോ ഇല്ലയോ എന്നൊക്കെയുള്ള സംശയം നിലനിർത്തിയിട്ട് പലരും ചെയ്യാൻ തുനിഞ്ഞാൽ ഇത് ഒരിക്കലും ഇത് ഫലവത്താവില്ല, ഇത് നടക്കില്ല, അല്ലെങ്കിൽ ഇത് വെറുതെയാണ് എന്ന ആ ഒരു ധാരണ മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യരുത്. അപ്പൊ മനസ്സിനും വലിയ രീതിയിലുള്ള അത്ഭുതങ്ങൾ നമ്മിൽ സൃഷ്ടിക്കുവാൻ സാധിക്കും. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, തൊട്ടടുത്ത ദിവസം നമുക്ക് ആ ഒരു മൂന്ന് മണിക്ക് അലാറം വെച്ച് നമുക്ക് എഴുന്നേൽക്കണം. ഒരു പക്ഷേ നമുക്കൊരു യാത്ര പോകാനോ അല്ലെങ്കിൽ അർജന്റായിട്ട് മറ്റെവിടെയെങ്കിലും ഒക്കെ പോകാനോ ഒക്കെ ഉണ്ടാകും. അപ്പോൾ ഒരു മൂന്ന് മണിക്ക് തലേ ദിവസം നമ്മൾ അലാറം വെച്ചിട്ട് നമ്മൾ ഉറങ്ങാനായിട്ട് കിടക്കും. ഇങ്ങനെ നമ്മൾ അലാറം വെച്ച് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് അങ്ങോട്ട് ഉറക്കം വരില്ലല്ലേ. കാരണം നമ്മൾ ഉറങ്ങണം എന്ന് വിചാരിച്ചാൽ പോലും നമ്മുടെ മനസ്സിൽ ആ ഒരു മൂന്ന് മണിക്ക് എഴുന്നേൽക്കണം എന്നുള്ള ചിന്തയായിരിക്കും. ഇതാണ് നമ്മുടെ ആ ഒരു മനസ്സിന്റെ കളി, അല്ലെങ്കിൽ നമ്മുടെ ഉപബോധ മനസ്സിന്റെ കളി എന്ന് പറയുന്നത്. നമ്മളിനി എത്രയൊക്കെ ഉറങ്ങണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും നമ്മുടെ ഉപബോധ മനസ്സ് നമ്മെ ഉറക്കില്ല. ഇനി വളരെയധികം ക്ഷീണം ഉണ്ട് എന്നിരിക്കട്ടെ, എങ്ങാനും നമ്മൾ ഉറങ്ങിപ്പോയാൽ പോലും ആ അലാറം അടിക്കുന്നതിന് മുൻപ് നമ്മൾ എഴുന്നേൽക്കും. ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പെങ്കിലും നമ്മൾ എഴുന്നേൽക്കും. അപ്പൊ ഇതാണ് നമ്മുടെ ആ ഒരു ഉപബോധ മനസ്സിന്റെ ശക്തി, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന്റെ ശക്തി എന്ന് പറയുന്നത്. അപ്പൊ ഇതുപോലെയൊക്കെയുള്ള കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഈശ്വരനോട് നമ്മൾ അടുക്കുമ്പോൾ തീർച്ചയായിട്ടും അതൊരു ശുഭാപ്തി വിശ്വാസം നമ്മുടെ മനസ്സിൽ ഉണ്ടാക്കണം, നമ്മൾ വളർത്തിയെടുക്കണം. അപ്പൊ ഈ ഒരു കർമ്മം ചെയ്യുന്നതിലൂടെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ ആ ഒരു സാമ്പത്തികം കണ്ടെത്തുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതിപ്പോ തൊഴിൽ രൂപത്തിലായിരുന്നാൽ അങ്ങനെ, മറ്റ് ഭാഗ്യാനുഭവങ്ങളിലൂടെ ആ ഒരു സമ്പത്ത് നേടാനുള്ള അവസരം, കടമടയ്ക്കുന്നതിലൊരു സാവകാശം, ഇങ്ങനെ പല രീതിയിൽ നിങ്ങൾക്ക് ആ ഒരു കടത്തെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ്. ഇനി നിങ്ങളുടെ ആഗ്രഹം മറ്റ് എന്തെങ്കിലും ആണ് എങ്കിൽ ആ ഒരു ആഗ്രഹത്തിന്മേൽ ഇതുപോലെയൊക്കെയുള്ള അത്ഭുതങ്ങൾ പലതും സംഭവിക്കും. ഈ അവിശ്വാസികളായിട്ടുള്ള കുറച്ചധികം പേരും വിശ്വസിക്കുന്നത് എന്ന് പറയുന്നത്, ഈ വിശ്വാസികളായിട്ടുള്ള ആളുകൾ വെറുതെ ഈശ്വരനെയും വിളിച്ചിട്ട് വെറുതെ വീട്ടിലിരിക്കുകയാണ്, അവർ ജോലിയൊന്നും ചെയ്യാതെ എല്ലാം ഈശ്വരൻ കൊണ്ട് തരും എന്ന് കരുതിയിരിക്കുന്നവരായിട്ടാണ് അവർ വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ കരുതുന്ന കുറച്ചധികം ആൾക്കാർ ഇപ്പോൾ തന്നെ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടാകും, അങ്ങനെയെങ്കിൽ ജോലിക്കൊന്നും പോകാതെ ഇതും ചെയ്ത് വീട്ടിലിരുന്നാൽ പണം വരുമോ എന്നൊക്കെ പറഞ്ഞിട്ട്. വാസ്തവത്തിൽ ഇങ്ങനെയുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നതിലൂടെ ആ ഒരു ധനം ഉണ്ടാക്കണം എന്നുള്ള ചിന്ത നമ്മൾ കൂടുതൽ ശക്തമാകുകയും പല പല മാർഗങ്ങൾ നമുക്ക് മുന്നിൽ തെളിഞ്ഞു വരികയും ചെയ്യും. ഇപ്പൊ തൊഴിലില്ലാത്തവർക്ക് ആ ഒരു തൊഴിൽ ലഭിക്കുക, അതുപോലെ തന്നെ ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുക, പുതിയ തൊഴിൽ മേഖലയിലേക്ക് ചേക്കേറുക, പുതിയ ബിസിനസ് ആശയങ്ങളിലേക്ക് ഇടപെടുക, അങ്ങനെ പല രീതിയിൽ പല മേഖലകളിലേക്ക് നമ്മുടെ മനസ്സ് ആകർഷിക്കപ്പെടുകയും അതിൽ നിന്നൊക്കെ നമുക്ക് ആ ഒരു വരുമാനം അല്ലെങ്കിൽ ആ ഒരു ധനം നേടിയെടുക്കുവാൻ സാധിക്കുകയും ചെയ്യും. തീർച്ചയായിട്ടും ഈ ഒരു കർമ്മം ചെയ്തു നോക്കൂ. വളരെ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ നിങ്ങൾക്ക് അത്ഭുതകരമായിട്ട് നിങ്ങളുടെ ഈ ഒരു കടങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം എന്ത് തന്നെയായിരുന്നാലും അത് നേടിയെടുക്കുവാൻ സാധിക്കും. അല്ലെങ്കിൽ കടങ്ങൾ അടച്ചു വീട്ടുവാനും നിങ്ങളുടെ ആഗ്രഹങ്ങൾ വളരെ വേഗത്തിൽ പൂർത്തീകരിക്കുവാനും സാധിക്കുന്നതാണ്. ഇത് എത്ര ദിവസം ചെയ്യണം എന്നൊന്നുമില്ല. ഓരോ ദിവസവും നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് ഒരു പാത്രം ജലം കയ്യിലെടുത്തിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക, ഭഗവാനെ എൻ്റെ കടങ്ങൾ പൂർണ്ണമായി വീടിപ്പോണേ, അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹം സാധിച്ചു തരണേ. നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞ് പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ നിങ്ങളുടെ വിളക്ക് വയ്ക്കുന്ന ഭാഗത്തോ അല്ലെങ്കിൽ ഗൃഹത്തിന്റെ ശുദ്ധമായ ഒരു ഭാഗത്തോ ആ ഒരു ജലം വെക്കുക. പിറ്റേ ദിവസം കുറച്ച് ജലം എടുത്ത് നമ്മളിങ്ങനെ വെച്ചിരിക്കുന്ന ആ ഒരു ജലം കൊണ്ട് അതിലേക്ക് ഒഴിച്ച് ആ ഒരു ജലം നിങ്ങൾ കോരി കുളിക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ Ayiravalli media ഇപ്പോഴൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.